വിപുലമായ ആഘോഷ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ച് പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂൾ. പായിപ്ര പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുതിയ അധ്യയന വർഷത്തെ വരവേറ്റ് പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. തൊപ്പികളണിയിച്ചും ബലൂണുകൾ കൈമാറിയും പഠനോപകരണങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ വിതരണം ചെയ്തും നവാഗതരെ വരവേറ്റുമാണ് പ്രവേശനോത്സവം വർണ്ണാഭമായി സംഘടിപ്പിച്ചത്. പായിപ്ര പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി പ്രവേശനോത്സവ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗം പി എച്ച് സക്കീർ ഹുസൈൻ പ്രവേശനോത്സവ സന്ദേശം നൽകി. കുട്ടികൾക്ക് സൗജന്യ പാഠപുസ്തകം, യൂണിഫോം വിതരണം, അവധിക്കാല പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ആദരിക്കൽ, സ്കൂളിലേക്ക് ആയിരത്തോളം ചോക്ക് നിർമ്മിച്ച് നൽകിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റാഫിയെ ആദരിക്കൽ, രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ് എന്നിവയും സംഘടിപ്പിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിൽ ഒരുക്കിയ സെൽഫി പോയിന്റും ശ്രദ്ധേയമായി. P T A president P E Noushad, headmistress V A Raheema Beevi, മാതൃസംഘം chairperson Shemeena Shafeeq, Nawaz P M, Shah Jahan Pendanam എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.